മറ്റൊരു വാർത്ത, ഗ്ലോബൽ സയൻസ് ഫെസ്റ്റ് വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് ചോദ്യങ്ങളുമായി ബ്രിട്ടീഷ് ആർട്ടിസ്റ്റ് ലൂക്ക് ജെറം. പരിപാടിയിൽ പങ്കെടുത്തവർക്ക് എന്നാണ് പണം നൽകുന്നത് എന്നാണ് ചോദ്യം. നൂറിലധികം പേർക്ക് പണം നൽകാത്തത് അതിശയമുണ്ടാക്കുന്നുവെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് വാർത്തകൾ ശ്രദ്ധിക്കുന്നില്ലേ എന്നും ലൂക്ക് ചോദിക്കുന്നു. ട്വന്റി ഫോർ വാർത്ത ടാഗ് ചെയ്ത് എക്സിലാണ് ലൂക്കിന്റെ പ്രതികരണം. എം ജി പ്രതീഷ് വിവരങ്ങളുമായി. പ്രതീഷ്, ലൂക്കിന്റെ വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ തുടർ പ്രതികരണം എന്താണ്?
ആ അനുജ, ഈ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിനായാണ് ബ്രിട്ടീഷ് ആർട്ടിസ്റ്റ് ലൂക്ക് ജെറോമിനെ കേരളത്തിലേക്ക് ക്ഷണിച്ചത്. ഇരുപത്തിയാറ് ലക്ഷം രൂപയായിരുന്നു ആകെ ചെലവ്. മ്യൂസിയം ഓഫ് ഇൻസ്റ്റലേഷൻ ഉൾപ്പെടെയുള്ള ചെലവാണ് ഇരുപത്തിയാറ് ലക്ഷം രൂപ. ഇതിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ട്രാൻസ്പോർട്ടേഷന് വേണ്ടി മാത്രമായിരുന്നു. ഈ ചെലവ് വഹിക്കാമെന്നായിരുന്നു ആദ്യം സംഘാടകർ പറഞ്ഞത്. പക്ഷേ ഈ ചെലവ് പിന്നീട് വഹിക്കുന്നതിൽ നിന്ന് സംഘാടകർ പിന്മാറി. അങ്ങനെ ഇതുൾപ്പെടെ പത്തൊൻപത് ലക്ഷം രൂപയാണ് നിലവിൽ ലൂക്ക് ജെറമിന് സംഘാടകർ നൽകാനുള്ളത്. പലതവണ സംഘാടകർക്ക് മെയിലുകളായും മെയിലുകളും ഇൻവോയ്സുകളും അയച്ചെങ്കിലും യാതൊരു മറുപടിയും ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് ലൂക്ക് ജെറം ഈ തന്റെ ഒരു അതൃപ്തി ട്വന്റി ഫോറിനോട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതികരിച്ചത്. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് ചോദ്യങ്ങളുമായി സാമൂഹിക മാധ്യമമായ എക്സിൽ പ്രതികരണവുമായി ലൂക്ക് ജെറം രംഗത്ത് വന്നത്. നൂറിലധികം പേർക്ക്, അതായത് ഈ പരിപാടിയിൽ പങ്കെടുത്ത നൂറിലധികം പേർക്ക് പൈസ കിട്ടാനുണ്ട്. ഈ പൈസ എന്ന് തരുമെന്നതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് ലൂക്ക് ജെറം ചോദിക്കുന്നത്. ഇത്ര ഇത്രത്തോ ഇത്രയും അധികം പേർക്ക് പൈസ നൽകാനുള്ളത് അതിശയമാണ് എന്നും ഇതിൽ ചില ആളുകൾ കേസിന് പോയതായി ശ്രദ്ധയിൽപ്പെട്ടുവെന്നും ഈ പോസ്റ്റിലൂടെ ലൂക്ക് ജെറം പ്രതികരിക്കുന്നുണ്ട്. സർക്കാർ ഉൾപ്പെടെ പങ്കാളികളായ പരിപാടിയായിരുന്നു ഗ്ലോബൽ സയൻസ് ഫെസ്റ്റ്. ഇതിൽ സർക്കാരിനും ഉത്തരവാദിത്തമുണ്ട് എന്നതാണ് ലൂക്ക് ജെറം നേരത്തെ ട്വന്റി ഫോറിനോടും പ്രതികരിച്ചത്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പണം ലഭിക്കാതെ വന്നതോടെ ഈ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് തന്നെ ചോദ്യങ്ങളുമായി രംഗത്ത് വന്നിട്ടുള്ളത്. നിലവിൽ എപ്പോൾ പണം കൈമാറുന്ന കാര്യത്തിൽ കൃത്യമായ ഒരു ആശയവിനിമയം ഇതുവരെയും സംഘാടകർ നടത്തിയിട്ടില്ല. എത്രയും വേഗം പണം നൽകാം, അതിന്റെ പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു മറുപടിയാണ് നിലവിൽ സംഘാടകർ ലൂക്കിന് നൽകിയിരിക്കുന്നത്. വിശ്വ പ്രസിദ്ധനായ ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ്.
ശരി,
അദ്ദേഹത്തെയാണ് കേരളത്തിലേക്ക് ക്ഷണിക്കുകയും പിന്നീട് പണം നൽകാതെ ഇരിക്കുകയും ചെയ്തത്. സംസ്ഥാനത്തിന് തന്നെ നാണക്കേടുണ്ടാക്കിയ ഒരു വിഷയവുമാണ്. അനുജ.
ഗ്ലോബൽ സയൻസ് ഫെസ്റ്റ് വിവാദത്തിലാണിപ്പോൾ തുടർ പ്രതികരണവുമായി ബ്രിട്ടീഷ് കലാകാരൻ ലൂക്ക് ജെറം രംഗത്തെത്തിയത്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.